Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യ രാത്രി സഹോദരങ്ങളുടെ കൂടെ ഉറങ്ങാനായി എത്തുന്ന സുധീഷ് അവരാവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ പ്രണയകഥ വിവരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി ഒരു കുട്ടി വാശി പിടിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? കൂട്ടുകാരനോട് വണ്ടിയെടുത്ത് വരാൻ പറഞ്ഞു, രാത്രി ചാടിച്ചു ഒറ്റ പാച്ചില് എന്ന് സുധീഷ് പറയുമ്പോൾ ആ സമയത്ത് സുധീഷേട്ടൻ എന്നോട് പറയായിരുന്നില്ലെന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. പറയണ്ടെന്ന് മനഃപൂർവ്വം വിചാരിച്ചതല്ലടാ, സംഭവങ്ങൾ ഒന്നിന്റെ പിറകെ ഒന്നായി വന്നോണ്ടിരിക്കുകയല്ലേ, ടൈം കിട്ടിയില്ലെന്ന് സുധീഷ് പറയുമ്പോൾ ആ കങ്കാരുവിനെ കടത്തിക്കൊണ്ടുപോയി രണ്ടെണ്ണം പൊട്ടിക്കാൻ പറയാൻ ടൈം കിട്ടിയല്ലോ, ഇത് പറയാൻ സമയം കിട്ടിയില്ല അല്ലേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഒന്ന് ക്ഷമിക്കടാ, പറയട്ടെ എന്ന് സുധീഷും. ആക്സിഡന്റലി ശരിക്കും കല്യാണം കഴിക്കാനുള്ള പ്ലാൻ എനിക്കില്ലായിരുന്നു. നേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യാമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയി. എന്ന് വെച്ചാ ഈ അല്ലു അർജുന്റെ പടത്തിലൊക്കെ കാണുന്ന പോലെ അവളുടെ അച്ഛൻ ഒരു സൈഡില്, കെട്ടാൻ പോകുന്ന ചെറുക്കൻ വേറൊരു സൈഡില്, ഗുണ്ടകളുടെ ടീം വേറൊരു സൈഡിൽ നിന്നും ഇങ്ങനെ വരിക. അടുക്ക് ഞാനും അവളും മാത്രം. ഓ, ആ സമയമുണ്ടല്ലോ. സത്യം പറഞ്ഞാ നിങ്ങളെയൊക്കെ മനസ്സിൽ വിചാരിച്ചോണ്ട് ഞാൻ ഒറ്റ വിടലായിരുന്നു. അവസാനം ചെന്നെത്തിയത് പോലീസ് സ്റ്റേഷനിലും. തീർന്നില്ല, അവിടെയും അയാളെത്തി. എന്റെ മോളാണെങ്കിൽ ഞാൻ കൊണ്ടുപോകുമെന്ന് അയാൾ ഒരേ വെല്ലുവിളി. അപ്പോഴേ ദേ ഇങ്ങനെ എന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇല്ല ഞാൻ വരില്ല, കല്യാണം കഴിക്കുകയാണെങ്കിൽ സുധീഷിനെ മാത്രമേ കല്യാണം കഴിക്കൂന്നും പറഞ്ഞ് ഒരൊറ്റ ഡയലോഗ്. അവളുടെ അച്ഛനും ചേട്ടനും ചമ്മിപ്പോയി. ഞാൻ പോലും ആ സമയത്ത് എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു. പക്ഷേ അവളുടെ ആ സ്റ്റാൻഡ് കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ചു, ഇനി ഇവളെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കൂലെന്ന്. സത്യം എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ചിരിയോടെ കലക്കേടാ എന്ന് സുഭാഷും പറയുന്നുണ്ട്. സൂപ്പർ സുധീഷേട്ടാ, നിങ്ങളാ ശരിക്കും ഹീറോ എന്ന് നികേഷും പറയുന്നുണ്ട്. ഏയ് അല്ലടാ, അവളാണ് ഹീറോയിൻ. എന്നെ മതിയെന്നുള്ള അവളുടെ വാശി കൊണ്ടാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ കല്യാണം നടന്നത് തന്നെ. അറിയിക്കാതെ വിവാഹം നടത്തിയ നിങ്ങൾക്കൊക്കെ സങ്കടാവുന്ന് എനിക്കറിയായിരുന്നു. ഞാൻ അതവളോട് പറയുകയും ചെയ്തതാ. പക്ഷേ പോലീസുകാരടക്കം കല്യാണം എന്ന നിലപാടിലെത്തുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ? പിന്നെ അതങ്ങനെ അങ്ങ് നടന്നുപോയി എന്ന് സുധീഷ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും ഹരീഷ് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, സുധീഷ് ഏട്ടാ, ഇതുവരെ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ അവസാനം പറഞ്ഞതില്ലേ ഞങ്ങളെ അറിയിക്കാതിരുന്നതിൽ സങ്കടം വന്നുന്ന്, അത് ഞങ്ങൾ ഒരു കാലത്തും വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. കേൾക്കെ സുധീഷ് പരുങ്ങലോടെ ഇരിക്കുമ്പോഴേക്കും പക്ഷേ സൂപ്പർ സ്റ്റോറി ആലോചിക്കുമ്പോ തന്നെ എന്തൊരു ത്രില്ലാ എന്ന് സന്തോഷത്തോടെ നികേഷ് പറയുന്നുണ്ട്. അതെ അതെ, നമ്മുടെ നസ്ലിനെയും അമിതയെയും നായിക നായകനാക്കി ഈ കഥ ഒരു സിനിമയാക്കിയ സൂപ്പർ ഹിറ്റാവും. പേര് പ്രേമലു എന്ന് ഹരീഷും കളിയാക്കി പറയുന്നുണ്ട്. ഹരീഷേ എന്ന് സുധീഷ് താക്കീതോടെ വിളിക്കുമ്പോഴേക്കും ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത്രയ്ക്ക് ഇന്റൻസ് ലവ് അല്ലേ എന്ന് ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് ചോദിക്കുന്നുണ്ട്, എടാ അവരെ വലിയ പാർട്ടികളാണല്ലേ, നമ്മുടെ ട്രാവൽസിന്റെ ഓണർ തോമസ് ഏട്ടൻ പറഞ്ഞെന്ന്. അതെ സുഭാഷ് ഏട്ടാ, വലിയ ബിൽഡേഴ്സാ, പിന്നെ കോട്ടൺ മില്ല്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, അങ്ങനെ പറയാനാണെങ്കിൽ കുറേയുണ്ട്, വലിയ ടീമാ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അതാ എനിക്ക് പേടി. എടാ ഇന്ന് തന്നെ കണ്ടില്ലേ അവർ വീട് അന്വേഷിച്ചു വന്ന് തള്ളി എന്നവൻ പറയുമ്പോ അതിന് നമ്മളും തിരിച്ചു കൊടുത്തില്ലേ എന്ന് ഹരീഷും. എന്നാലും എന്ന് പറഞ്ഞ് സുഭാഷ് ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് ഹരീഷ് ആശ്വസിപ്പിക്കുമ്പോ അതെ സുധീഷേട്ടൻ ഇമ്മാതിരി ലവ് സ്റ്റോറിയും കൊണ്ടുവരുമ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷ് ക്ഷീണത്തോടെ, അതെ ഇന്നലെ മുതൽ ഓട്ടത്തോടോട്ടമായിരുന്നു, എന്നാ ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ കിടക്കുമ്പോഴേക്കും ബാക്കിയുള്ളവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവന്റെ കൂടെ കിടക്കുന്നുണ്ട്. നിധി അവിടെ ടെൻഷനോടെ ഉറങ്ങാതെ തന്നെ ഇരിക്കുക. സഹോദരങ്ങളെല്ലാം ഉറങ്ങിക്കഴിയുമ്പോഴേക്കും ഉറക്കം വരാതെ കിടക്കുന്ന സുധീഷും നിധിയുടെ റൂമിലേക്ക് നോക്കുമ്പോഴേക്കും അവിടെ വെളിച്ചം കാണുന്നുണ്ട്. മുറിയടയ്ക്കാതെ എങ്ങനെ ഉറങ്ങാൻ കിടക്കുമെന്ന് ടെൻഷനോടെ ആലോചിച്ചുകൊണ്ട് നിധി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ഡോറിൽ ആരോ മുട്ടുന്നത് കേൾക്കുന്നത്. അവൾ ഡോർ തുറക്കാൻ ചെല്ലുമ്പോഴേക്കും സുധീഷ് വന്ന് പെട്ടെന്ന് ആ വാതിൽ തുറക്കുന്നുണ്ട്. ഞെട്ടലോടെ നിൽക്കുന്ന അവളെ കണ്ട് അയ്യോ ഞാനാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. എന്താ എന്ന് അവൾ ചോദിക്കുമ്പോ അല്ല എന്തെങ്കിലും വേണോന്ന് ചോദിക്കാൻ എന്ന് സുധീഷ് പറയുമ്പോ ഒന്നും വേണ്ട എന്ന് ദേഷ്യത്തോടെ അവളും. ഇയാളെന്താ ഉറങ്ങാത്തെ എന്നവൻ ചോദിക്കുമ്പോ ഉറങ്ങാം ഉറങ്ങിക്കോളാമെന്ന് അവളും. അല്ല വെള്ളം എന്തേലും വേണോ? വെള്ളം ഉണ്ടല്ലോ, ഇയാൾ ഉറങ്ങാതെ എന്താ ഇവിടെ എന്നവൾ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, മുറിയിലെ കുറെ നേരമായിട്ട് ലൈറ്റ് കാണുന്നേ, അപ്പോ എന്തേലും ആവശ്യമുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ എന്നവൻ പറയുമ്പോ വേണ്ട ഒന്നും വേണ്ട എന്ന് നിധിയും. എന്തേലും വേണേൽ ഒന്ന് വിളിച്ചേക്കണേ എന്നവൻ പറയുമ്പോഴേക്കും വിളിച്ചോളാം എന്നവൾ പറയുന്ന കേട്ട് ഗുഡ് നൈറ്റും പറഞ്ഞ് സുധീഷ് പോവാൻ ഒരുങ്ങുന്നുണ്ട്. അവൾ ഡോറടയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും സുധീഷ് വീണ്ടും വന്ന് അതെ വല്ലാതെ പേടിച്ച മട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ ഏയ് അങ്ങനൊന്നും ഇല്ല എന്ന് നിധിയും. ഓ ഇത്രയും ആണുങ്ങൾ പുറത്തു കിടക്കുമ്പോ എങ്ങനെ ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നവൻ ചോദിക്കുമ്പോ ഏയ് അതൊന്നുമല്ല എന്ന് നിധിയും. ദേ നോക്ക്, ഇത് സുധീഷിന്റെ കുടുംബ, അതുകൊണ്ട് അമ്മാതിരി ഒരു പേടിയും ഇയാൾക്ക് വേണ്ട. ഓക്കേ, ഇന്നലെ രാത്രി ഒറ്റയ്ക്കല്ലേ എന്റെ കൂടെ ജി പി വന്നത്? ഒരു പോറല് പോലും ഏൽക്കാതെ ഞാൻ എത്തിച്ചില്ലേ? ഇനിയും ഒന്നും സംഭവിക്കില്ല. ഓക്കെ, അപ്പോ ചെന്നു കിടന്നുറങ്ങ്, എന്തേലും വേണമെങ്കിൽ എന്നെ വിളിച്ചാ മതി കേട്ടോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് സുധീഷ് പോകുമ്പോഴേക്കും നിധിയും ഡോർ അടയ്ക്കുന്നുണ്ട്. ഡോർ ലോക്ക് ചെയ്യാൻ പറ്റാത്തോണ്ട് അവളൊരു കസേര എടുത്ത് അവിടേക്ക് ചാരി വെച്ചോണ്ട് അതിന്മേൽ ഒരു സ്റ്റൂളെല്ലാം കയറ്റി അതിനു മുകളിൽ അവളുടെ ബാഗും വെച്ച് ഡോർ തുറക്കാൻ പറ്റില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവൾ ആ കട്ടിലേക്കിരുന്ന് ടെൻഷനോടെ അച്ഛനെ ഓർത്ത് കരയുന്നുണ്ട്. എന്റെ നെഞ്ചു പൊള്ളിച്ചതിനെ നീ അനുഭവിക്കും. ഇവന്റെ കൂടെ ആ കുപ്പയിൽ കിടന്ന് പുഴുത്തു നരകിക്കും. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവളാണെന്ന് നീ സ്വയം അലറി വിളിക്കുന്ന ഒരു ദിവസം വരും. അന്നേരം നിന്റെ ഓർമ്മയിൽ പോലും ഞാൻ ഉണ്ടാവാൻ പാടില്ല, മായ്ച്ചു കളഞ്ഞേക്ക് എന്നൊക്കെ അച്ഛന്റെ ശാപവാക്കുകളോർക്കെ അവൾ പൊട്ടിക്കരയുന്നുണ്ട്. അവിടെ ഐ സിയുവിൽ കിടക്കുന്ന രാജീവിനെ ഡോക്ടർ വന്ന് പരിശോധിച്ചു കഴിഞ്ഞ് നഴ്സ് I സിയുവിൽ നിന്നും പുറത്തേക്ക് വന്ന് രാജീവ് ശങ്കറിന്റെ ഈ മരുന്നുകളൊക്കെ വാങ്ങണമെന്ന് പറയുമ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛൻ ചെന്ന് ആ പ്രിസ്ക്രിപ്ഷൻ ലിസ്റ്റ് വാങ്ങുന്നുണ്ട്. നഴ്സ് അകത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴേക്കും സാന്ദ്ര എണീറ്റ് ചെന്ന് സിസ്റ്റർ എങ്ങനെയുണ്ടിപ്പോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ നോക്കുന്നുണ്ട്. പറയുമെന്ന് പറഞ്ഞ് അവർ ഐ സിയുവിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കേൾക്കെ ഹേമയും ടെൻഷനോടെ കരയുമ്പോഴേക്കും അമ്മേ അമ്മ കരയാതിരിക്കെ, ഒന്നും സംഭവിക്കില്ല എന്ന് സാന്ദ്ര ആശ്വസിപ്പിക്കുന്നുണ്ട്. രാജീവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഉറപ്പാ എന്ന് പറഞ്ഞ് ഹേമ പൊട്ടിക്കരയുമ്പോഴേക്കും നമ്മൾ ആശുപത്രിയിൽ എത്തിയില്ലേ അമ്മേ എന്ന് ഹേമയും ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഒറ്റയ്ക്കുള്ള ആ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നെന്ന്. സ്വന്തം അച്ഛനെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേണമായിരുന്നോ സാന്ദ്രേ?
അവൾക്ക് അവന്റെ കാമുകന്റെ കൂടെ പോയി ജീവിക്കാൻ എന്ന് ഹേമ ചോദിക്കുമ്പോൾ അമ്മ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അമ്മ ഇവിടെ ഇരിക്കെന്ന് പറഞ്ഞ് അവിടെയുള്ള ചെയറിലേക്ക് ഹേമ ഇരുത്തുന്നുണ്ട് സാന്ദ്ര. പിന്നീട് സന്തോഷത്തോടെ പാട്ടും പാടിക്കൊണ്ട് ചായക്കടയിലേക്ക് എത്തുന്ന ഭാസ്കരനെയാണ് കാണിക്കുന്നത്. പറഞ്ഞ പോലെ മകൻ പെണ്ണിനെയും കൊണ്ടിങ്ങ് വന്നല്ലേ എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോ ഭാസ്കരൻ പിന്നെ ചുമ്മാ പറയോ രാജാ എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും അവിടെ ഇരുന്ന പത്രം വായിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ചേട്ടൻ ഗംഗാധരനും എഴുന്നേറ്റ് പോവാൻ തുടങ്ങുന്നുണ്ട്. അത് കാണെ ഭാസ്കരനും അയാളുടെ കയ്യിൽ പിടിച്ചു വെച്ചോണ്ട് എവിടെ പോകുന്നു, ഇരിക്കെ ഇരിക്കെന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും കായ് വീഴോ എന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. താൻ കണ്ടില്ലേ എന്റെ മോൻ എങ്ങനെയുള്ള പെണ്ണിനെയാ കല്യാണം കഴിച്ചു കൊണ്ടുവന്നേന്ന്, കണ്ണുകടി സഹിക്കാൻ വയ്യഞ്ഞിട്ട് ഓടിപ്പോവാൻ നോക്കുക എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ ഓ പിന്നെ നിന്റെ മോനൊരു പെണ്ണ് കെട്ടിയതിൽ എനിക്കല്ലേ കണ്ണുകടി, ഒന്ന് പോടാ എന്ന് അയാൾ പറയുമ്പോഴേക്കും എന്നാ പിന്നെ ഇരിക്ക് ഗുണപ്രഭേ ഇരിക്കെന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. ഗംഗാധരനും ഭാസ്കരന്റെ കൈവിടുവിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുമ്പോഴേക്കും പെണ്ണേതോ വലിയ വീട്ടിലെ ആണെന്ന് തോന്നുന്നു അല്ലേ ഭാസ്കരേട്ടാ എന്ന് രാജേട്ടൻ ചോദിക്കുമ്പോ അതാ കുട്ടിയെ കണ്ടാ അറിയില്ലേ, വെറുതെയാണോ ആ കുട്ടിയുടെ വീട്ടുകാർ ഇന്നലെ വന്ന് അടിയുണ്ടാക്കിയതെന്ന് അവിടെ ഇരിക്കുന്ന ഒരാളും ചോദിക്കുന്നുണ്ട്. അടിയുണ്ടാക്കാൻ വന്നു, അടിയും കൊണ്ട് ഓടി, അതുകൂടി പറ, എത്ര വലിയ വീട്ടിലെ കുട്ടിയായാലെന്താ, എന്റെ വീട്ടിലെ മരുമകളായി വന്നേ തീരൂ എന്ന് വാശിയായിരുന്നില്ലേ എന്ന് ഭാസ്കരൻ സന്തോഷത്തോടെ പറയുമ്പോഴേക്കും ഒളിച്ചോടി പോരുമായിരുന്നോ എന്ന് രാജേട്ടനും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ പൊട്ടിച്ചിരിച്ചോണ്ട് ഇവരെ പറ്റി അന്വേഷിച്ചപ്പോഴേ അവര് സന്തോഷത്തോടെ കെട്ടിച്ചു കൊടുത്തു എന്ന് കളിയാക്കി ചിരിച്ചോണ്ട് കടത്തിക്കൊണ്ട് പോകുന്നതാ രാജ എന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. തന്റെ കണ്ണെന്താടോ അട്ടത്ത് വെച്ചിട്ടാണോ ഇന്നലെ അവിടെ വന്ന് നിന്നത്? എന്റെ മോന്റെ കൂടെ അവള് വണ്ടിയിൽ വന്നിറങ്ങുന്നത് താനും കണ്ടതല്ലേടോ? അത് കണ്ടാ തോന്നുവോ കടത്തിക്കൊണ്ട് പോന്നതാണെന്ന്? അസൂയ കൊണ്ട് അന്ധനാവരുത് ഗുണപ്രഭേ, അന്ധനാവരുത് എന്ന് ഭാസ്കരൻ പറയുമ്പോ അസൂയ എനിക്ക് നിന്നോട് ഒന്ന് പോടാ എന്ന് ഗംഗാധരനും പുച്ഛത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും രാജേട്ടനും ചോദിക്കുന്നുണ്ട് പെണ്ണിന്റെ വീട്ടുകാര് അത്ര വലിയ ആൾക്കാരാണോന്ന്. കോടീശ്വരിയാടോ കോടീശ്വരി, അവളുടെ വീട്ടുകാർ വന്ന് അടിയുണ്ടാക്കിയപ്പോ അവളെന്താ പറഞ്ഞെന്നറിയോ? കടക്ക് പുറത്ത് ജീവിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ഈ വീട്ടിലെ ജീവിക്കൂവെന്ന്. അതാണ് അതാണ് റിയൽ ലവ്. നിങ്ങളുടെ കോടികൾ നിങ്ങളുടെ കയ്യിൽ വെച്ചാ മതിയെന്നും പറഞ്ഞ് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഓടി വന്നില്ലേ? എന്റെ മോനോടുള്ള അവളുടെ പ്രേമം എത്ര സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്കൊക്കെ അപ്പോ മനസ്സിലാക്കിക്കൂടെ? അതാണ് ഡീപ്പ് ലവ് ആണ്, ഡീപ്പ് ലവ്. ഈ നാട്ടുകാർക്കേ അവനെ മതിപ്പില്ലാതുള്ളൂ, പുറത്തുള്ളവർക്കൊക്കെ എന്താ മതിപ്പെന്ന് മനസ്സിലായില്ലേ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ അത് ശരിയാ, അകവും പുറവും അറിയാവുന്നുണ്ടേ ഈ നാട്ടിൽ നിന്ന് അവന് പെണ്ണ് കിട്ടത്തില്ല, പുറത്തെ ഒരാളാവുമ്പോ എന്നും പറഞ്ഞു പറ്റിക്കാലോ, ഇവന്റെ മകനല്ലേ എന്ന് ഗംഗാധരൻ വീണ്ടും പറയുമ്പോ ഭാസ്കരൻ അയാളുടെ അടുത്തേക്ക് വന്ന് അതേടാ എന്റെ മകൻ തന്നെയാ, ഇയാൾക്കുണ്ടല്ലോ ഒരു മകൻ, അവനെ കൊണ്ട് ഇത് വല്ലതും നടക്കോ? ഇല്ല. കാരണം എന്താ? നട്ടെല്ലില്ല നട്ടെല്ല്. ഭാസ്കരന്റെ മക്കൾക്ക് അതുണ്ട്, മനസ്സിലായോടാ കൂടപ്പിറപ്പ് ഗംഗാധര എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും രാജേട്ടൻ ചായ കൊടുക്കുന്നുണ്ട്. ഭാസ്കരൻ ആ ചായ എടുത്ത് കുടിക്കുമ്പോഴേക്കും ഭാസ്കരേട്ടന്റെ വീട്ടിലെ കഥകളൊക്കെ അറിഞ്ഞിട്ടാണോ ആ പെണ്ണ് വന്ന് കയറിയത് എന്ന് നാട്ടുകാരിലൊരാൾ ചോദിക്കുന്നുണ്ട്. ഇല്ലടാ അറിയില്ല.
നീ ഒരു കാര്യം ചെയ്യേ, ഇപ്പൊ തന്നെ പോയി എല്ലാം വിശദമായി പറഞ്ഞു വാ. ഈ സൈക്കിൾ എടുത്തോ, ചെല്ലടാ ചെല്ലേ എന്ന് തന്റെ സൈക്കിൾ അവന് നേരെ നീട്ടിക്കൊണ്ട് ഭാസ്കരൻ പറയുന്നുണ്ട്. അത് കേൾക്കെ അയാളും ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും എന്തൊക്കെ പറഞ്ഞിട്ടാണാവോ അവൻ ആ പെണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. രാവിലെ എണീറ്റ് ആ വീട് കാണുമ്പോഴേ കോടീശ്വരി കാറും വിളിച്ച് തിരിച്ചു പായുന്നത് കാണാം. ഇല്ലെങ്കിലേ നിങ്ങൾ എന്നെ ദേ ഇങ്ങനെ വിളിച്ചോ എന്ന് വിരൽ ഞൊട്ടിക്കൊണ്ട് പറയുമ്പോഴേക്കും ഭാസ്കരനും അന്നേരം അങ്ങനെ വിരൽ ഞൊടിച്ചോണ്ട് വാ വാ എന്ന് വിളിക്കുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിലും രാവിലെ ബാത്റൂമിൽ പോവാനായി വന്ന നികേഷിനെ തടഞ്ഞു വെക്കുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. സുഭാഷേട്ടാ അത്യാവശ്യമാണ്, പോയേ പറ്റൂ എന്ന് നികേഷ് പറയുമ്പോഴേക്കും കുറച്ചുകൂടെ നേരം ഒന്ന് കാത്തിരിക്കടാ എന്ന് സുഭാഷും. സുഭാഷേട്ടാ ഇത് പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന സുധീഷും എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. സുധീഷേട്ടൻ ഒരു കല്യാണം കഴിച്ചതിന് സുഭാഷേട്ടന്റെ ഓരോ പരിഷ്കാരങ്ങൾ. സുധീഷേട്ടാ എന്നെ ബാത്റൂമിലേക്ക് വിടുന്നില്ല എന്ന് ദേഷ്യത്തോടെ തന്റെ വയറും പൊത്തിപ്പിടിച്ചോണ്ട് നികേഷ് പറയുന്നുണ്ട്. എന്താ സുഭാഷേട്ടാ ഇതെന്ന് സുധീഷ് ചോദിക്കുമ്പോ എടാ അതാ കുട്ടി ഇതുവരെ എണീറ്റ് വന്നിട്ടില്ല, അവൾ ആദ്യം പോയിട്ട് വരട്ടെ എന്ന് സുഭാഷും. ഇതെന്തൊരു അന്യായമാണെന്ന് നോക്കിക്കേ എന്ന് നികേഷ് പറയുമ്പോഴേക്കും എടാ ബാത്റൂം ഇപ്പോ ക്ലീൻ ആയിട്ടിരിക്കുക, നീ പോയാ അത് മുഴുവൻ വൃത്തികേടാവും എന്ന് സുഭാഷും പറയുന്നുണ്ട്. ചേട്ടാ അവൾ ഇനിയും എഴുന്നേറ്റിട്ടില്ലല്ലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അങ്ങനെയാ തോന്നുന്നേ എന്ന് സുഭാഷും. ഏട്ടന് എന്നോടും അവളോടുമുള്ള സ്നേഹമൊക്കെ മനസ്സിലായി, പക്ഷേ അത് കാരണം ഒരാളോട് ബാത്റൂമിൽ പോവണ്ടെന്ന് പറയുന്നത് കഷ്ടമാണേ എന്ന് സുധീഷ് പറയുമ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്ക് സുധീഷ് ഏട്ടാ എന്ന് നികേഷും. ടയേർഡായതുകൊണ്ട് അവള് നല്ല ഉറക്കത്തിലാന്നേ, എണീറ്റ് വരാൻ കുറച്ച് സമയമാവും, അതുവരെ ആർക്കും പോവാതിരിക്കാൻ പറ്റുമോ? എന്താ സുഭാഷേട്ടാ ഇത്, ഇങ്ങനെയൊക്കെ പാവത്തിനോട് പെരുമാറാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് സുഭാഷിന്റെ അടുത്തേക്ക് നടന്നു ചെന്ന് അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോർ തുറന്ന് സുധീഷ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കണ്ട് സുഭാഷും ദേഷ്യത്തോടെ ഡാ കതക് തുറക്കടാ, പോക്രിത്തരം കാണിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഇത് കാണിച്ചത് അതിലും വലിയ വൃത്തികേടാന്ന് നികേഷും പറയുന്നുണ്ട്. ഓ ഇപ്പം വരാടാ എന്ന് സുധീഷും അകത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ട്. കണ്ടില്ലേ എന്നെ പിടിച്ചു നിർത്തിയിട്ടിപ്പോ എന്തായി എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടെത്തിയ ഹരീഷും എന്തായി ഇപ്പോ അനിയത്തിക്ക് വേണ്ടി അനിയന്മാരെ പിടിച്ചു നിർത്തിയിട്ട് സുധീഷേട്ടന്റെ കാര്യം കണ്ടില്ലേ, ദേ പച്ചൊന്തിന്റെ സ്വഭാവ, സ്വന്തം കാര്യം നടത്താൻ സമയത്തിനനുസരിച്ച് നിറം മാറും, സപ്പോർട്ട് ചെയ്യുമ്പളേ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഹരീഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഡാ ഇറങ്ങടാ എന്ന് സുഭാഷ് വിളിച്ചു പറയുമ്പോഴേക്കും സുധീഷേട്ടാ എന്ന് ദേഷ്യത്തോടെ നികേഷും വിളിക്കുന്നുണ്ട്. ഡാ വരാടാ എന്ന് സുധീഷും അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോഴേക്കും നിധി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അവൾ റൂമാകെയൊന്ന് നോക്കിയിട്ട് രാത്രി താൻ ഡോറിൽ ചാരി വെച്ചതെല്ലാം ഒരു നിമിഷം നോക്കിക്കൊണ്ട് രാവിലെ തന്നെ ഇറങ്ങണം, ഏതെങ്കിലും കൊള്ളാവുന്ന ഹോസ്റ്റലോ പി ജിയോ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര എന്നെങ്കിലും ഒരിക്കൽ ഞാൻ എൻ്റെ വീട്ടുകാരെ ചതിക്കുകയല്ലായിരുന്നു എന്ന് അവർ തിരിച്ചറിയണേ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അവിടെ ബാത്റൂമിൽ പുറത്ത് നിൽക്കുന്ന നികേഷും സ്വയം കൺട്രോൾ ചെയ്യാനായി ബ്രീത്തിനും ബ്രീത്ത് ഔട്ടുമെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും ബാത്റൂമിൽ നിന്നിറങ്ങി വരുന്നുണ്ടേ. കഴിഞ്ഞ എന്നവൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും സുധീഷ് ബാത്റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും നികേഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവൻ ഹാളിലെത്തുമ്പോഴേക്കും അവനെ കണ്ട് ഇറങ്ങിയോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്.
എടാ നീ മിടുക്കനാ, ശരിക്കും മിടുമിടുക്കൻ എന്ന് സുഭാഷ് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അവിടെ ഇരുന്ന ഹരീഷും മിടുക്കന്നല്ല സ്വാർത്ഥൻ എന്ന് പറയണം എന്ന് പറയുന്നുണ്ട്. ഛേ ഒന്ന് പോടാ അവിടുന്ന്. അല്ലേ രാവിലെ എഴുന്നേറ്റ് കാക്കൂസി പോകുന്നത് സ്വാർത്ഥതയാണോ? അതൊരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമാണ് ചേട്ടാ എന്ന് ന്യായീകരിക്കുമ്പോ അതെ നികേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിന്നിട്ട് നീ നിന്റെ കാര്യം ചുളുവിൽ പോയി നടത്തി വന്നു, ആ കാണിച്ചതാണ് മിടുക്കെന്നാ ഞാൻ പറഞ്ഞതെന്ന് സുഭാഷും പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പിന്നിലുള്ള ചേതോ വികാരമുണ്ടല്ലോ, അതാണ് ഇവൻ പറഞ്ഞ സ്വാർത്ഥത എന്ന് സുഭാഷ് പറയുമ്പോൾ എന്താ ചേട്ടാ ഇത്, ഇത് നമ്മുടെ ഇടയിലുള്ള തമാശയല്ലേ എന്ന് സുധീഷ് പറയുമ്പോൾ ഒരു ദിവസം സ്വന്തമായിട്ടേ ബാത്റൂം കഴുകുക കൂടി വേണം, അപ്പോഴേ ഈ തമാശയുടെ ഗൗരവം മനസ്സിലാവൂ എന്ന് സുഭാഷും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീട് ചേട്ടാ രാവിലെ തന്നെ ഇമാതിരി വിഷയമിട്ട് ഈ ദിവസം അങ്ങ് തുടങ്ങല്ലേ ഏ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ശരി ശരി, അവക്കെന്താ കുടിക്കാൻ കൊടുക്കണ്ടേ, ചായയോ കാപ്പിയോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കാൻ പോവാണോ എന്ന് ചിരിയോടെ സുധീഷ് ചോദിക്കുമ്പോഴേക്കും എന്തേ ഇങ്ങേർക്കുണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഇത്തിരി നന്നായിട്ടുണ്ടാക്കണേ സുഭാഷേട്ടാ എന്ന് സുധീഷ് പറയുമ്പോ അതെന്താടാ ഇത്രയും നാളും നീ കുടിച്ചത് നല്ല ചായയല്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അതല്ല പാചകമൊക്കെയാണെങ്കിലും ഈ ചായയില് ചേട്ടനത്ര പോരാ, അവളെ നല്ല ചായയും കാപ്പിയുമൊക്കെ കുടിച്ച് ശീലമുള്ള കുട്ടിയാ എന്ന് സുധീഷ് പറയുമ്പോ എന്നാ സുഭാഷേട്ടനെ കൊണ്ട് ചെയ്യിക്കണ്ട, ഇയാൾ ഒറ്റയ്ക്കങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞ് സുഭാഷേട്ടാ അയാൾ ഒറ്റയ്ക്ക് ചെയ്യട്ടെ എന്ന് ഹരീഷ് പറയുന്നുണ്ട്. ഡാഡാ നീ ഇന്നലെ മുതലേ എൻ്റെ അടുത്ത് ഇത്തിരി ഓവറായിട്ടോ എന്ന് സുധീഷ് അവൻ്റെ അടുത്ത് ചെന്ന് പറയുമ്പോഴേക്കും സുധീഷ് ഏട്ടനും ഇന്നലെ ഇത്തിരി ഓവറാ, സംശയമില്ലെന്ന് ഹരീഷും. എടാ എന്താടാ നിനക്ക് വേണ്ടത്, ഞാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ട് വന്നതിലുള്ള അസൂയല്ലേ നിനക്ക് എന്ന് സുധീഷ് ചോദിക്കുമ്പോ ദേ ഒരുമാതിരി വർത്താനം പറഞ്ഞാലുണ്ടല്ലോ എന്ന് ഹരീഷും അവന്റെ നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. എല്ലാം കണ്ടോണ്ട് നിന്ന സുഭാഷും മതിയടാ നിർത്ത്, ആ പെൺകുട്ടി ഇറങ്ങി വരുമ്പോ കണ്ടാ നാണക്കേടാ, രണ്ടും കിടന്ന് അടി കൂടണ്ട എന്ന് സുഭാഷ് അവരുടെ വഴക്കു തീർക്കുമ്പോഴേക്കും ചായ ഉണ്ടാക്കിയാ മതി, അവൾക്ക് ചായ ഇഷ്ടമെന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് ഹരീഷിനോടായി ചോദിക്കുന്നുണ്ട്, ഡാ നിനക്ക് കട്ട മതിയോ, പാല് തികയില്ലെന്ന്. അത് ഏട്ടാന്ന് ഹരീഷ് പറയുമ്പോഴേക്കും സുഭാഷും ചായ ഉണ്ടാക്കാനായി പോകുന്നുണ്ട്. നിനക്കുള്ളതേ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് സുധീഷ് ഹരീഷിനോടായി പറയുമ്പോഴേക്കും കൊണ്ടിങ്ങു വാ, ഞാൻ വാങ്ങി ലോക്കറിൽ വെച്ചോളാം, ആവശ്യമുള്ളപ്പോൾ തിരിച്ചു തരാമെന്ന് ഹരീഷും പറയുന്നുണ്ട്. നിധിയും അപ്പോഴേക്കും കരച്ചിലെല്ലാം കഴിഞ്ഞ് കട്ടിലിൽ നിന്ന് എണീറ്റ് ചെന്ന് തന്റെ ബാഗും സ്റ്റൂളും കസേരയുമെല്ലാം ഡോറിനടുത്തുനിന്ന് മാറ്റി ബാഗ് തുറന്ന് മാറി ഉടുക്കാനുള്ള ഡ്രസ്സും അലക്കാനുള്ള ഡ്രസ്സുമെല്ലാമായി പുറത്തേക്ക് പോകുന്നുണ്ട്. അവൾ ഹാളിലെത്തുമ്പോഴേക്കും അവളെ കണ്ട് എഴുന്നേറ്റോ എന്ന് സുധീഷ് സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് വന്ന സുഭാഷും മോളെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അവളും ഗുഡ് മോർണിംഗ് പറഞ്ഞോണ്ട് ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോകുമ്പോഴാണ് സുഭാഷിന് അക്കാര്യം ഓർമ്മ വരുന്നത്. ഒരു ഞെട്ടലോടെ എടാ നികേഷ് അതിനകത്തല്ലേ എന്ന് പറഞ്ഞ് അവരും ബാത്റൂമിലേക്ക് ഓടുന്നുണ്ട്. നിധി ബാത്റൂമിനടുത്തെത്തുമ്പോഴേക്കും സുഭാഷ് ഓടി ഡോറിനടുത്തേക്ക് ചെന്ന് നികേഷ് നികേഷ് എന്ന് പറഞ്ഞ് ഡാ നികേഷേ ആ ഇറങ്ങടാ എന്ന് വിളിച്ചു പറയുമ്പോഴേക്കും ടു മിനിറ്റ്സ് ഏട്ടാ എന്ന് നികേഷും അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. എടാ മതി നിർത്ത്, വേഗം ഇറങ്ങാൻ നോക്കെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നികേഷേ ഇറങ്ങടാന്ന് സുധീഷും വിളിച്ചു പറയുന്നുണ്ട്. ഏട്ടനൊന്ന് പോയതല്ലേ എന്ന് നികേഷ് വിളിച്ചു പറയുമ്പോഴേക്കും സാരമില്ല, ഇവിടെ വേറെ ബാത്റൂം ഇല്ലെന്ന് നിധി ചോദിക്കുന്നുണ്ട്.
വേറെ ബാത്റൂം എന്ന് പറഞ്ഞ സുധീഷ് പരുങ്ങലോടെ നിൽക്കുമ്പോഴേക്കും ഒന്നേ ഉള്ളൂ എന്ന് ഹരീഷും ചാടിക്കയറി പറയുന്നുണ്ട്. നികേഷേ എന്ന് പറഞ്ഞ് സുഭാഷ് വീണ്ടും വിളിക്കുമ്പോഴേക്കും സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാന്ന് നിധിയും പറയുന്നുണ്ട്. എന്തെന്നും ചോദിച്ച് അപ്പോഴേക്കും ദേഹം മുഴുവൻ സോപ്പ് പതയുമായി നികേഷ് ഇറങ്ങി വരുന്നുണ്ട്. നിധിയെ കണ്ട് തന്റെ ദേഹം പൊത്തിപ്പിടിച്ചോണ്ട് ബാക്കി ഞാൻ കിണറും കരയിൽ കുളിച്ചോളാം, ഏട്ടത്തി കയറിക്കോളൂ എന്ന് പറഞ്ഞ് നികേഷും അവിടുന്ന് പോകുന്നുണ്ട്. സുധീഷ് കയറിക്കോളൂ എന്ന് പറയുമ്പോഴേക്കും നിധിയും ബാത്റൂമിലേക്ക് കയറി പോകുന്നത് കണ്ട് അവൻ എത്തി നോക്കുന്നത് കണ്ട് സുഭാഷ് അവനെ തടഞ്ഞോണ്ട് എന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല കുട്ടി എന്ന് പറഞ്ഞ് അവൻ പതർച്ചയോടെ നിൽക്കുമ്പോഴേക്കും വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സുഭാഷ് അവനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. സുധീഷ് വീണ്ടും അവിടെ തന്നെ നിൽക്കുമ്പോഴേക്കും ഡാ സുധീഷേ വാടാന്ന് പറഞ്ഞ് സുഭാഷിന്റെ വിളി കേട്ട് അവൻ ഓടിപ്പോകുന്നുണ്ട്. ബാത്റൂമിൽ ലോക്കിന് പകരം ഒരു കയറായിരുന്നു. അവൾ ആ കയർ ഒരു ആണിയിൽ ചുറ്റി ചുറ്റി വെച്ചോണ്ട് ബാത്റൂം ആകെയെന്ന് നോക്കിക്കൊണ്ട് നാറ്റം സഹിക്കാനാവാതെ നിൽക്കുന്നുണ്ട്. സുധീഷും ഹരീഷും നികേഷുമെല്ലാം അവിടെ ഉമ്മറത്തിരിക്കുമ്പോഴേക്കും സുഭാഷ് അവിടെ ഓലവെട്ടാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും കുളി കഴിഞ്ഞിറങ്ങി ബക്കറ്റുമായി ഉമ്മറത്തേക്കെത്തുന്ന നിധി പടിക്കെട്ടിലിരിക്കുന്ന സുധീഷിനോടായി അതെ തുണി നനയ്ക്കണായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ നനയ്ക്കാം എന്ന് പറഞ്ഞ് സുധീഷ് ആ ബക്കറ്റിൽ പിടിക്കണ കണ്ട് സുഭാഷും ഹരീഷും നികേഷുമെല്ലാം അമ്പരപ്പോടെ നോക്കി നിൽക്കുന്നുണ്ട്. മെഷീൻ എന്നവൾ ചോദിക്കുമ്പോഴേക്കും മെഷീനൊന്നുമില്ല, അലക്കുകല്ലാണെന്ന് നികേഷ് അവിടെ ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും ചിരിയോടെ അതെ ഈ തുണി കേടാവാതിരിക്കാൻ അലക്കുകല്ല നല്ലത്, പിന്നെ ഞങ്ങള് ഡ്രൈ ക്ലീനിങ്ങിനാ കൊടുക്കാറ്, ഇങ്ങ് തന്നോളൂ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞവളുടെ ബക്കറ്റിൽ പിടിയിടുമ്പോഴേക്കും അത് കാണുന്ന നികേഷും ഹരീഷും പരസ്പരം ചിരിയോടെ നോക്കുന്നുണ്ട്. ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് നിധി ബക്കറ്റ് വലിക്കുമ്പോഴേക്കും ദേ അവിടെയാണെന്ന് സുധീഷ് അലക്കുകല്ല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സുധീഷ് അവളെ നോക്കി ആ പടിക്കെട്ടിലിരിക്കുമ്പോഴേക്കും ഓലവെട്ടെല്ലാം കഴിഞ്ഞ് സുഭാഷും അവനെയൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സുഭാഷ് അടുക്കളയിൽ ചെന്ന് ചായയിട്ട് ഒരു കപ്പിലും ഒരു ഗ്ലാസ്സിലും ഒഴിച്ച് ഒരു പ്ലേറ്റിൽ വെച്ച് ഉമ്മറത്തേക്ക് വന്ന് സുധീഷിന്റെ അടുത്ത് ചെന്ന് ദാ ഈ ചായ ആ കുട്ടിക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് ആ കപ്പ് ഉയർത്തി കാണിച്ചോണ്ട് ദേ ഇത് പുതിയ കപ്പാ, ഇത് ആ കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. Thank you പറഞ്ഞ് സുധീഷും ചായയുമായി അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ടേ. പുറകെ പോവാൻ തുടങ്ങിയ നികേഷിനെ സുഭാഷ് പിടിച്ചു നിർത്തിക്കൊണ്ട് ഡാ നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല ഏട്ടത്തിയോടൊന്നും സംസാരിച്ചില്ല എന്ന് നികേഷ് പറയുമ്പോൾ അത് പിന്നെയാവാം, നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഹരീഷിനോടും അകത്തേക്കായി വരാൻ പറഞ്ഞുകൊണ്ട് സുഭാഷ് അവരെയും കൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അവിടെ അലക്കെല്ലാം കഴിഞ്ഞ് നിധി അഴയിൽ സാരി വിരിച്ചോണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് ചായയുമായി അവളുടെ അടുത്തേക്ക് എത്തുന്നത്. നിധി ചായ എന്ന് പറഞ്ഞവൻ നീട്ടുമ്പോഴേക്കും അവൾ ആ ചായ ഗ്ലാസ് എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അതല്ല ഇതെടുത്തോ എന്ന് പറഞ്ഞ് അവൻ ആ കപ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ ആ കപ്പിലെ ചായ എടുത്ത് കുടിക്കുമ്പോഴേക്കും സുധീഷും ഗ്ലാസ്സിലെ ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് ക്ലിപ്പ് ഉണ്ടാവുമെന്ന് നിധി ചോദിക്കുന്നത്. സുധീഷ് തന്റെ വാച്ചിലെ ടൈം നോക്കിക്കൊണ്ട് ക്ലിപ്പ് ഞാനേ കട തുറന്നാലേ അപ്പൊ വാങ്ങിച്ചു തരാം കേട്ടോ, റോസാപ്പൂവോ ബട്ടർഫ്ലൈയോ അങ്ങനെ എന്താന്ന് വെച്ചാ പറഞ്ഞാ മതി ഓക്കെ എന്നവൻ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
അച്ഛൻ്റെ കാര്യമറിയാൻ ഏട്ടത്തി ഹേമയെ നിധി വിളിക്കുമ്പോഴേക്കും അച്ഛൻ ചെയ്ത കടുങ്കൈയറിഞ്ഞ് അവൾ സങ്കടത്തോടെ സുധീഷിൻ്റെ കൂടെ അച്ഛനെ കാണാനായി പോകുന്നതും അച്ഛനെ കാണാനായി വീട്ടിലെത്തിയ അവളെ അരുൺ വഴക്കു പറഞ്ഞോടിക്കുന്നതും അച്ഛൻ ഹോസ്പിറ്റൽ I സിയുവിലാണെന്നറിഞ്ഞ് നിധിയും സുധീഷും വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന സൂര്യ അവളോട് സുധീഷിൻ്റെ താലി അഴിച്ച് തൻ്റെ കൂടെ വരാനായി ആവശ്യപ്പെടുന്നതും തൻ്റെ ദേഷ്യമെല്ലാം സൂര്യയോട് നിധി തീർക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.